ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വാട്സപ്പിലെ രസകരമായ കുറച്ച് കാര്യങ്ങളാണ്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എന്താണ് രസകരമായ കാര്യങ്ങൾ എന്നല്ലേ, അതറിയാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോ സ്റ്റാർട്ടാക്കാം. നമ്മുടെ വാട്സപ്പ് ചാറ്റ്, അതുപോലെ തന്നെ വാട്സപ്പിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് വാട്സപ്പിലെ സ്റ്റാറ്റസ് അല്ലേ. സ്റ്റാറ്റസ് തന്നെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട് സ്റ്റാറ്റസിൽ അല്ലേ. എന്താണ്, എങ്ങനെ, ഏതെല്ലാം തരത്തിലുള്ള ആൾക്കാരാണ്. എനിക്ക് എല്ലാവരുടെയും വാട്സപ്പ് സ്റ്റാറ്റസിൽ ഏത് തരക്കാരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിലുള്ള ഏത് ആൾക്കാർ ഏതൊക്കെ തരത്തിലാണെന്ന് എനിക്ക് ഏകദേശം പിടികളൊക്കെ ഇപ്പോഴും ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കാലമായില്ലേ സ്റ്റാറ്റസുകളൊക്കെ ഇടാനും കാണാനും ഒക്കെ തുടങ്ങിയിട്ട് അല്ലേ. അപ്പോൾ എൻ്റെ സ്റ്റാറ്റസിൽ വരുന്ന കുറച്ച് രസകരമായ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാനിത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാം. ഇവളെന്താ ഈ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. വഴിയേ മനസ്സിലാവും. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിൽ, അതായത് നമ്മുടെ കോണ്ടാക്റ്റിൽ ഉള്ളവരാണല്ലോ വാട്സപ്പ് സ്റ്റാറ്റസിൽ വരിക. അതായത് സ്റ്റാറ്റസ് ഇടുക, നമ്മുടെ സ്റ്റാറ്റസ് സീൻ ചെയ്ത് പോവുക, സ്റ്റാറ്റസ് സീൻ ചെയ്ത് അതിന് എന്തെങ്കിലും മറുപടികൾ തരിക, പോരാത്തതിന് അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒന്നുമില്ലെങ്കിൽ കുഞ്ഞു ലൈക്ക് തരിക അല്ലേ. എന്നും സ്റ്റാറ്റസിന് വന്ന് ലൈക്ക് തരാൻ മറക്കാത്തവരുണ്ട്, സ്റ്റാറ്റസ് കണ്ടിട്ട് കണ്ട ഭാവം പോലും ഇല്ലാതെ പോകുന്നവരുമുണ്ട് അല്ലേ. പലതരക്കാരാണ്. എൻ്റെ ഇതിൽ ഒന്നാമത്തെ തരക്കാരാരാന്ന് ഞാൻ പറയാം. എന്നും ഏത് സ്റ്റാറ്റസ് ഇട്ടാലും അതിന് ലൈക്കടിക്കാൻ മറക്കാത്ത കുറച്ച് പേരുണ്ട്. പേര് ഞാൻ ആലോചിച്ച് വെക്കുകയാണെങ്കിൽ ഒന്ന് ധന്യ. ധന്യ എല്ലാ സ്റ്റാറ്റസിനും ലൈക്ക് അടിച്ചു പോകും. അതുപോലെ മാളുണ്ട്, പിന്നെ ആരുഷിൻ്റെ മദർ, എനിക്ക് പേരറിയില്ല, അതുകൊണ്ടാണ് ആരുഷിൻ്റെ മദർ എന്ന് പറയേണ്ടി വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് പേരുണ്ട്. നമ്മൾ ഏറ്റവും നമ്മുടെ അടുത്ത ആളെന്ന് വിചാരിക്കുന്നവർ ഒരിക്കൽ പോലും ലൈക്ക് അടിക്കാത്തവരുമുണ്ട്. അത് വേറൊരു കാര്യമാണ്, അതിൽ കട്ട സത്യമാണ് അതിൽ വരുന്നത്.
ഇത് ഞാൻ ജസ്റ്റ് ഓർമ്മിച്ച് വെച്ച പേരുകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എൻ്റെ മോളെൻ്റെ കമ്മൽ വലിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഗേൾസ്, അതൊന്നും നിങ്ങൾ നോക്കണ്ട. പിന്നെ ഞാൻ കുറേ പേരൊക്കെ പേര് മറന്നിട്ടുണ്ട്. അപ്പോൾ എന്നാലും കുറച്ച് പേരൊക്കെ ഉണ്ട് സ്ഥിരമായിട്ട് ലൈക്ക് അടിക്കാൻ മറക്കാതെ ലൈക്ക് അടിക്കുന്നവർ. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു കൂട്ടക്കാർ അവർ ആ സ്റ്റാറ്റസ് കണ്ടോ എന്ന് വരെ, ഞാൻ ആ സ്റ്റാറ്റസ് നോക്കിയോ എന്ന് വരെ നമുക്ക് സംശയമാണ്. കാരണം അങ്ങനെ ഒരു ആൾ നമ്മളെ കോണ്ടാക്റ്റിൽ ഉണ്ടോ എന്ന് വരെ നമ്മൾ അറിയുന്നത് സീൻ ഇന്ന ആൾ എന്ന് നമുക്ക് ആ പേര് കാണിക്കുമ്പോഴാണ്. ഓ, ഇന്ന ആളുണ്ടല്ലേ നമ്മളെ കോണ്ടാക്റ്റിൽ എന്ന് നമുക്ക് അപ്പോഴാണ് മനസ്സിലാകുന്നത്. കാരണം എന്താ, അവർ സൈലൻ്റ് അല്ലേ, മിണ്ടത്തില്ല, ഒന്നും മിണ്ടൂല. നമ്മളിപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആയാലും ബർത്ത്ഡേ ആയാലും കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയാലും അവർ മിണ്ടൂല. അവർ നോക്കിയിട്ട് പോയിട്ടുണ്ടാവും. കണ്ട ഭാവേ നടിക്കണ്ടെന്നുള്ള മട്ടായിരിക്കും അവർക്ക്. പിന്നെ ചിലവരുണ്ട് എന്താന്ന് വെച്ചാൽ അവർ പിന്നെ നമ്മുടെ എന്തെങ്കിലും ഇത്, അതായത് വെഡിങ് ആനിവേഴ്സറിയോ ബർത്ത്ഡേയോ ഒക്കെ ഉണ്ടെങ്കിൽ വിഷ് ചെയ്യാൻ മറക്കൂല അവർ. അവരെന്തായാലും വിഷ് ചെയ്തിരിക്കും. അതുപോലെ വെഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ സ്റ്റാറ്റസ് വെക്കാനും മറക്കാത്ത കുറച്ച് പേരുണ്ട്. വിഷ് ചെയ്യുന്ന എല്ലാവരും ഒന്നും സ്റ്റാറ്റസ് വെക്കാറില്ല. പക്ഷെ വിഷ് ചെയ്യുന്നവരും കൂടെ സ്റ്റാറ്റസ് വെക്കുന്നവരും ഉണ്ട്. വിഷ് മാത്രം ചെയ്യുന്നവരുണ്ട്. ചില സമയത്ത് വിഷ് ചെയ്യൂല അവർ, സ്റ്റാറ്റസ് മാത്രം വെക്കുന്നവരുമുണ്ട്. ഇവരൊക്കെയുണ്ട്. പിന്നെ എനിക്ക് ചിരി വരുന്നത് ഇതിലൊന്നും നമുക്ക് ദേഷ്യപ്പെടാൻ മാത്രമല്ല, കാരണം അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളാണ്. എനിക്ക് ചിരി വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവർ കണ്ട ഭാവം പോലും നടിക്കണ്ടെന്നുള്ള രീതിയിലായിരിക്കും പോകുന്നത്. പിന്നെ കുറേ കള്ളന്മാരുണ്ടാവും, റീഡ് റെസിപ്റ്റൊക്കെ ഓഫാക്കി നോക്കിയിട്ട് പിന്നെ വീണ്ടും ഓണാക്കി വെക്കുന്നവരൊക്കെ, ഞാൻ കണ്ടില്ല എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളവരും ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ കോണ്ടാക്റ്റിലും ഉണ്ടാവും ഇത്തരക്കാർ, ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? പിന്നെ എന്താണെന്ന് വെച്ചാൽ ചിലർക്കൊരു സ്വഭാവമുണ്ട്, നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ സീനാക്കിയിട്ട് മിണ്ടുവേയില്ല. അവർക്ക് ഭയങ്കര തിരക്കാണ്. കലക്ടറിന് പോലും അത്ര തിരക്കുണ്ടാവില്ല, കളക്ടറിന് പോലും തിരക്കില്ലാത്തത്ര തിരക്കായിരിക്കും അവർക്ക്. അങ്ങനെയുള്ളവരും ഉണ്ട് എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ്. ഇതൊക്കെ എന്തിനാണ് ഇവിടെ പറയുന്നതെന്നല്ല, എനിക്ക് തോന്നി ഒരു കണ്ടൻറ്റായിട്ട് ഈ വീഡിയോ ഇടണമെന്ന്. കാരണം നമ്മുടെ ചുറ്റിലും ഇത്തരക്കാരൊക്കെ ഉണ്ട് എന്ന് എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും അറിയാം. കാരണം നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് വഴിയും നിങ്ങളുടെ ആ ഒരു അനുഭവം വഴിയും നിങ്ങൾക്കും ഇക്കാര്യങ്ങൾ അനുഭവത്തിലുണ്ടാകാം. ഞാൻ വിചാരിച്ചു എന്നാലൊന്ന് വീഡിയോ ആയിട്ടിടാം, അങ്ങനെ വീഡിയോ ഇട്ടതാണ്. പിന്നെ ചിലവരുണ്ട് സ്റ്റാറ്റസ് ഇടണമല്ലോ എന്ന് വിചാരിച്ച് ഒരു വൈകുന്നേരം 6:30 തൊട്ട് അല്ലെങ്കിൽ രാത്രി 10 മണി ഉറങ്ങാനാവുമ്പോൾ ഇടും സ്റ്റാറ്റസ്. ചിലപ്പോൾ അവർക്ക് അവർ നമ്മുടെ സ്റ്റാറ്റസ് ഇട്ടതല്ലേ, ഇനി നമ്മൾ അവരിത് ഇട്ടിട്ടില്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് രാത്രി ഉറങ്ങാൻ നേരം ഇടുന്നവരുണ്ട്. അങ്ങനെയുള്ളവരും ഉണ്ട്. പിന്നെ എനക്കില്ലല്ലോ എൻ്റെ സ്റ്റാറ്റസ് ഇട്ടില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ അവരുടെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവരെൻ്റെ സ്റ്റാറ്റസ് ഇടണമെന്നാണ് എൻ്റെ മനസ്സിൽ. പകരത്തിന് പകരമോ നിങ്ങൾ ചോദിക്കും, പക്ഷേ പകരത്തിന് പകരം തന്നെ നിങ്ങൾ കൂട്ടിക്കോ. എൻ്റെ മൈൻഡ് എങ്ങനെയാണ്, എനക്കങ്ങനെ ഒളിപ്പിച്ച് വെക്കാനൊന്നും അറിയില്ല. അപ്പോൾ ഞാനൊരാളുടെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവരെൻ്റെ സ്റ്റാറ്റസ് ഇട്ടിരിക്കണം, അല്ലെങ്കിൽ പിറ്റേ കൊല്ലം അവരുടെ സ്റ്റാറ്റസ് ഞാൻ ഇടുന്നതല്ല. അതുപോലെ ഇങ്ങോട്ട് വിഷ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് അവർക്ക് വിഷ് കൊടുക്കും, സ്റ്റാറ്റസ് ഭാഗത്തേക്ക് ഞാൻ പോവില്ല. പിന്നെ ഞാൻ ഇതൊക്കെ പറയാൻ കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് നിങ്ങളെങ്കിൽ, എൻ്റെ വാട്സപ്പ് കോണ്ടാക്റ്റിലുള്ള ആരെങ്കിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ എൻ്റെ ക്യാരക്ടർ എന്താണെന്ന്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇവരോടൊന്നും ദേഷ്യമില്ല, ഞാൻ നേരത്തെ പറയുന്നത് പോലെ മനസ്സിലൊരു ചെറിയൊരു എന്താ പറയുക, ഒരു എന്താ പറയുക, ഇന്ന ആളെക്കുറിച്ച് നമുക്ക് നല്ല വ്യക്തമായ ധാരണയുണ്ട് എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ അറിയിക്കാൻ ശ്രമിക്കുന്നത്. അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. എൻ്റെ ഹസ്ബൻഡ് പറയും നമ്മളൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇപ്പം നിൻ്റെ സ്റ്റാറ്റസ് ആരെങ്കിലും ഇട്ടിട്ടില്ലെങ്കിൽ അവരെ സ്റ്റാറ്റസ് നീ ഇട്ടിട്ട് അവരെ കാണിക്കണം, അപ്പോൾ അവർ ചമ്മും എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു അവർ ചമ്മുകയോ വേണ്ട, ഞാൻ അവരുടെ സ്റ്റാറ്റസ് ഇടാനും പോകുന്നില്ല. പിന്നെ ചില ആൾക്കാരുണ്ട് കേട്ടോ, അവരുടെ വീട്ടുകാരുടെ സ്റ്റാറ്റസ് മാത്രമേ ഉള്ളൂ, അവരുടെ ഭർത്താവ്, അവരുടെ കുട്ടികൾ, അത് ആൾക്കാരെ അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രം സ്റ്റാറ്റസ് ഇടുന്നവർ. അല്ല, ഞാൻ പറയുന്നത് ഈ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരെ സന്തോഷം, അതായത് മറ്റുള്ളവരെ വിഷ് ചെയ്യുക അല്ലേ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മുടെ വീട്ടിലെ കാര്യം തന്നെ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ സ്റ്റാറ്റസ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ നിങ്ങൾക്ക് വീട്ടിലെ കാര്യങ്ങളിടാം, അങ്ങനെ ഞാനിടുന്നുണ്ട്, എന്താ ഇടുന്നതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ നമുക്ക് വേറെ ആൾക്കൊരു ബർത്ത്ഡേ വിഷ് സ്റ്റാറ്റസ് ഇടുക, അല്ലെങ്കിൽ വെഡ്ഡിങ്, അതുപോലെ എന്തൊക്കെയോ ഉണ്ടല്ലോ കാര്യങ്ങൾ, അതൊക്കെ ഒന്ന് എൻഗേജ്ഡ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇടുന്നത് ഒരു മറ്റുള്ളവരുടെ ഒരു സന്തോഷമാണ്. ആ സന്തോഷം നമ്മളായിട്ട് കുറച്ച്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാനൊരു സ്റ്റാറ്റസ് ഇടുന്നുണ്ട് വിചാരിക്കും, അതിൽ എൻ്റെയും എൻ്റെ ഫാമിലിയുടെ ഫോട്ടോ മാത്രമുണ്ടെങ്കിൽ അവർ ലൈക്ക് അടിക്കൂല. ആ ഫോട്ടോയിൽ പിന്നെ അവരുടെ, അതായത് അവരുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഭർത്താവ്, അവരുടെ കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ബർത്ത്ഡേ വിഷസോ മറ്റോ ഞാൻ സ്റ്റാറ്റസ് ഇട്ടാൽ അതിന് ലൈക്ക് അടിക്കും. അത്തരക്കാരും ഉണ്ട്. അതായത് നമ്മൾ എന്താ നമ്മൾ മാത്രം എന്നുള്ള ഒരു അഹങ്കാരം, അതാണ് ഞാൻ മനസ്സിലാക്കിയത് ഇവരെക്കുറിച്ച്. അതായത് നമ്മുടെ ആൾക്കാരുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ലൈക്ക് അടിക്കൂ. നിങ്ങളെ ഫോട്ടോ ഇട്ടാലൊന്നും നമ്മൾ ലൈക്ക് അടിക്കില്ല, അല്ലെങ്കിൽ വിഷസ് ഒന്നും നമ്മൾ സ്റ്റാറ്റസ് ഇടില്ല, നിങ്ങളെ കാര്യങ്ങൾ സ്റ്റാറ്റസ് ഇട്ടാൽ ഒന്നും നമ്മൾ ലൈക്ക് അടിക്കില്ല എന്നുള്ള ചിന്താഗതിക്കാരാണ് ഇങ്ങനെയുള്ളവർ. അല്ലെങ്കിൽ നമ്മളൊരു നല്ല ഫോട്ടോ ഇട്ടാൽ ആ ഫോട്ടോ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കാമല്ലോ. ഞാൻ ലൈക്ക് അടിക്കാറുണ്ട്, ഇഷ്ടപ്പെടുന്ന ഫോട്ടോസാണെങ്കിൽ ഞാൻ ലൈക്ക് അടിക്കാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തരക്കാരാണെങ്കിൽ ഞാൻ ലൈക്ക് അടിക്കാൻ പോകാറില്ല. കാരണം നമ്മൾ ഒരു ഫോട്ടോയും ലൈക്ക് അടിക്കുന്നില്ല, നമ്മുടെ എന്തെങ്കിലും ഒരു വിഷസ് അറിയിക്കാനുള്ള സമയമാണെങ്കിൽ വിഷസ് അറിയിക്കുന്നില്ല, അങ്ങനെയെങ്കിലും ഞാനും തിരിച്ച് വിഷ് ചെയ്യില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് പോലെയൊന്നും നിൽക്കാൻ എനിക്ക് പറ്റില്ല. അവർ ചെയ്യുന്നത് പോലെ നമ്മൾ ചെയ്താൽ അവരും നമ്മളും സെയിം ആവൂലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വലിയ ഫിലോസഫി പോലെ പറയാന്നേ ഉള്ളൂ. ഇതൊക്കെ ഒരു പകരം വീട്ടലല്ല. ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ പല തരക്കാരാണ് നമ്മുടെ ചുറ്റിലും എന്നാണ്. അല്ലാതെ നമ്മുടെ ഒരു സ്റ്റാറ്റസ് മറ്റുള്ളവർ വെക്കുമ്പോൾ നമുക്ക് ഈ ഭൂലോകം കിട്ടുന്നു അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അതിനു വേണ്ടിയല്ലല്ലോ ഈ വാട്സപ്പ് എന്ന് പറഞ്ഞ സംഭവം ഇറക്കിയിരിക്കുന്നത് അല്ലേ? മറ്റുള്ളവരുടെ വിഷസ് അങ്ങനെ ഇപ്പോൾ വാട്സപ്പിൽ മാത്രമല്ല, ഫേസ്ബുക്ക് എല്ലാത്തിലും ഉണ്ടല്ലോ ആ കാര്യങ്ങൾ. അങ്ങനെ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ ആരെയും നമുക്ക് നിർബന്ധിച്ചൊന്നും ഇടാൻ പറ്റില്ല, ആരും നിർബന്ധിച്ചിടേണ്ടിയും കാര്യവുമില്ല അല്ലേ? പിന്നെ എന്താണ്, അതുപോലെ വാട്സപ്പ് ചാറ്റിലുണ്ട് ഒരുപാട് പേര്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മെസ്സേജ് അയച്ചാൽ സീനാക്കി വിടും. ഒരു റിപ്ലൈ തരാൻ വരെ അവർക്ക് ഭയങ്കര മടിയാണ്. ഭയങ്കര മടിയാന്ന് വെച്ചാൽ ഭയങ്കര മടിയാണ്. അങ്ങനെയുള്ളവരും ഉണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ 2-3 പ്രാവശ്യം അറിഞ്ഞാൽ പിന്നെ മൈൻഡ് ചെയ്യാൻ പോകാൻ പാടില്ല. ഞാൻ അങ്ങനെ 2-3 പ്രാവശ്യം അയച്ചിട്ട് മിണ്ടാത്തവരോട് പിന്നെ ഞാൻ മിണ്ടാൻ പോകാറില്ല. പിന്നെന്താണ്, ഇങ്ങോട്ടെങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ തന്നെ. അതിപ്പോൾ വാട്സപ്പ് വഴിയാണെങ്കിലും നേരിലാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ. അപ്പോൾ ഇത്തരം ആൾക്കാരാണ് എൻ്റെ വാട്സപ്പിൽ ഉള്ളവർ. പൊന്നറ്റേ അതാ. പിന്നെ എനിക്ക് തോന്നിയ സംഭവം എന്താണെന്നറിയോ, നമ്മുടെ അടുത്ത ബന്ധുക്കളായിരിക്കും, സെയിം ഡേയ്സ് ആയിരിക്കും സ്റ്റാറ്റസ്. അതായത് ഇപ്പോൾ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ഡേ എന്ന് വിചാരിക്കും, അതുപോലെ വീട്ടിനടുത്തുള്ള കുട്ടീൻ്റെ ബർത്ത്ഡേ ആയിരിക്കും. പക്ഷെ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വിഷും ചെയ്യൂല, സ്റ്റാറ്റസും വെക്കൂല. തൊട്ടടുത്ത കുട്ടീൻ്റെ ബർത്ത്ഡേ വിഷസൊക്കെ കറക്റ്റ് സ്റ്റാറ്റസ് വെക്കും. അതിലെന്താണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? എന്താണ് മനസ്സിലാവുന്നത്? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം അല്ലേ? അവർ സ്റ്റാറ്റസ് കണ്ടിട്ടും ഉണ്ടാവും, തൊട്ടപ്പുറത്തുള്ള അവരുടെ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ സ്റ്റാറ്റസ് അവർ വെക്കൂല. അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെ പല തരക്കാരാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ എല്ലാവരെയും ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിലും ഓരോരോ ആളെയും എനിക്ക് മനസ്സിലായിട്ടുണ്ട് എങ്ങനെയാണെന്ന്. അത് നിങ്ങൾക്കറിയില്ല മക്കളെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് ഞാൻ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് വാട്സപ്പിലെ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാം. ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാം ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കാരണം സൈഡിൽ നിന്ന് മോള് കൂക്കിക്കൊണ്ടേയുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോ എടുത്താൽ ഇനി അവളുടെ കൺട്രോൾ പോകും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ രസകരമായ കണ്ടൻറ്റുമായിട്ട് കാണാം.